Narendra Modi Narendra Modi उसे शहीद नहीं कहते हैं, नरेंद्र मोदी उसे अग्निवीर कहते हैं। उस घर को पेंशन नहीं मिलेगी, उस घर को कॉम्पनसेशन नहीं मिलेगी।
अध्यक्ष महोदय, मैं नेता प्रतिपक्ष से अनुरोध करना चाहूंगा, गलत बयानी करके सदन को गुमराह करने की कोशिश न करें।
नहीं सर, गलत नहीं है सर, गलत नहीं है सर,
मैं यह स्पष्ट कर देना चाहता हूं कि युद्ध के दौरान अथवा सीमाओं की सुरक्षा के दौरान यदि हमारा कोई अग्निवीर का जवान शहीद होता है तो उसके एक करोड़ रुपए की धनराशि सहायता के रूप में उसके परिवार को मुहैया कराई जाती है।
गलत नहीं है सर।
इस प्रकार की गलत बयानी से सदन को गुमराह करने की कोशिश नहीं की जानी चाहिए संसद महोदय।
നമസ്കാരം. അങ്ങനെ കളവുകൾ പ്രചരിപ്പിച്ച് rahul gandhi പാർലമെന്റിൽ മുന്നേറുകയാണ്. പാർലമെന്റിന്റെ ഒരു പ്രത്യേകത, പാർലമെന്റിൽ സംസാരിക്കുന്നതിന് പരിരക്ഷ ഉള്ളതുകൊണ്ട് കോടതിയിൽ അതിനെ ചോദ്യം ചെയ്യാൻ കഴിയില്ല എന്നതാണ്. അതുകൊണ്ട് എന്ത് കള്ളത്തരവും പാർലമെന്റിൽ പറയാൻ സാധിക്കും. ഇന്ന് rahul gandhi Agniveer പദ്ധതിക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് പറഞ്ഞത്, കുഴിബോംബ് സ്ഫോടനത്തിൽ ജീവൻ നഷ്ടപ്പെട്ട അഗ്നിവീറിനെ ഞാൻ രക്തസാക്ഷി എന്നാണ് പറയുന്നതെന്നും എന്നാൽ ഇന്ത്യൻ സർക്കാർ അദ്ദേഹത്തെ രക്തസാക്ഷി എന്നല്ല വിളിക്കുന്നതെന്നും നരേന്ദ്രമോദി അദ്ദേഹത്തെ രക്തസാക്ഷി എന്നല്ല വിളിക്കുന്നതെന്നും അഗ്നിവീർ എന്നാണ് വിളിക്കുന്നതെന്നുമാണ്. മരിച്ചയാളുടെ കുടുംബത്തിന് പെൻഷനോ നഷ്ടപരിഹാരമോ ലഭിക്കില്ല എന്നും rahul gandhi പറഞ്ഞു. എന്നാൽ rahul ഗാന്ധിയുടെ പ്രസംഗം തടസ്സപ്പെടുത്തിക്കൊണ്ട് ഉടനടി തന്നെ പ്രതിരോധ മന്ത്രി rajnath singh rahul gandhi പറഞ്ഞ കള്ളത്തരം പൊളിച്ചടുക്കി. തെറ്റായ പ്രസ്താവനകൾ നടത്തി രാഹുൽ സഭയെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കരുതെന്ന് പ്രതിരോധ മന്ത്രി rajnath singh പറഞ്ഞു. അതിർത്തി സംരക്ഷിക്കുന്നതിനിടെയോ യുദ്ധത്തിലോ ജീവൻ ബലികഴിക്കുന്ന അഗ്നിവീറിന്റെ കുടുംബത്തിന് ഒരു കോടി രൂപ നഷ്ടപരിഹാരം നൽകുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. rahul ഗാന്ധിയുടെ വ്യാജ പ്രചരണങ്ങളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റിൽ പറയുക. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.